Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു കപ്പ് ഗോതമ്പ് മാവും പ്ലസ് ഒരു കപ്പ് മൈദ മാവും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കപ്പ് ഗോതമ്പ് മാവ് മാത്രം എടുത്ത് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ കസ്തൂരി മേത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനേക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനേക്കുള്ള ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചില്ലി ഫ്ലെക്സ് ആണ്. അപ്പോൾ അതും കൂടി ഒരു ഹാഫ് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലെക്സും വേണ്ട, കസ്തൂരി മേത്തി വേണ്ടെങ്കിലും ഇതെല്ലാം ഫുള്ളും നിങ്ങൾക്ക് ഓപ്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് ഉപ്പ് മാത്രം ഇട്ടിട്ട് സാധാരണ നമുക്ക് ഗോതമ്പ് മാവ് മാത്രം ഇട്ടിട്ട് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ റെഡിയാക്കി എടുക്കാം. പക്ഷെ നമുക്കൊരു ലെയർ കടിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ മൈദമാവും പ്ലസ് ഗോതമ്പ് മാവും രണ്ടും ചേർത്തിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ കുഴച്ചിട്ട് അത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദമാവിൽ മാത്രം ചെയ്യുകയാണെങ്കിലും ചെയ്യാം കേട്ടോ, നല്ലൊരു ലെയർ കാണിക്കും. എന്തായാലും ഞാനിപ്പോൾ പ്ലസ് ഗോതമ്പ് മാവ് ചേർത്തിട്ട് കാരണം എനിക്ക് അത്രയ്ക്കൊരു ലെയർ കിട്ടില്ല കേട്ടോ. നമുക്ക് മൈദമാവിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ലെയർ കിട്ടും. ഇപ്പം എനിക്ക് അത്രയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, എന്നാൽ നമുക്ക് ടേസ്റ്റിനൊന്നും വ്യത്യാസമില്ല കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് ഇട്ടാനായിട്ട് ഞാൻ കുറച്ച് ഗോതമ്പ് മാവ് ഇട്ടതാണ്. അപ്പോൾ അത് മാറ്റിയതിന് ശേഷം ഇപ്പം ഞാനൊരു ബൗളിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് ഉള്ളിയും പിന്നെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ഇപ്പോൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും. അപ്പം ഞാനിതെല്ലാം അളവുകളെന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ഇഷ്ടാനുസരണം പോലെ നമ്മൾ ചേർത്ത് കൊടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് അളവുകളൊന്നും പറയാത്തത്. ഇപ്പോൾ ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, അതൊരു കാൽ ടീസ്പൂൺ അതും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ എന്താ പറയുക, ഞാനിപ്പോൾ എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അതായത് എരിവിനായിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കായിട്ട് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി കാരണം ഞാനിപ്പോൾ എരിവിനായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇങ്ങനെ മാത്രം ചെയ്താൽ തന്നെ മതി, അവർക്ക് ഇഷ്ടമാണ്. അപ്പം നമ്മൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകോ അല്ലെങ്കിൽ കുരുമുളക് പൊടിയോ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടാനുസരണം പോലെ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂണെങ്കിലും എരിവ് കുട്ടികൾക്കായി കാരണം ഞാൻ അതുപോലും ഇടാതെയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ എരിവിൻ്റെ ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ടേസ്റ്റ് ഒന്നും കുറവില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ ഇത് നന്നായിട്ട് നന്നായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശമൊക്കെ നന്നായിട്ട് വേവിച്ചതാണ്. അപ്പോൾ ചെറുതായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഏകദേശം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഗ്രീൻ പീസ് അതുപോലെ നിങ്ങൾക്ക് ഏകദേശം നന്നായിട്ട് ഉടയ്ക്കണമെങ്കിൽ പിന്നെ ഉടച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ വെജിറ്റബിൾസ് ഏതെങ്കിലും ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം പോലെ ഏത് വെജിറ്റബിൾസാണ് വേണ്ടത് അതുപോലെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഏകദേശം നന്നായിട്ട് മിക്സ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി ഇത് മാറ്റി വെച്ചേക്കാം. ഇപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് വന്നിട്ട് നമ്മൾ സാധാരണ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് വലിയ ബോൾ വലിയൊരു സൈസിലേക്കാണല്ലോ നമ്മൾ മാവ് എടുക്കുന്നത്. ചപ്പാത്തിക്കാവുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് മതി. ഇപ്പം നമ്മൾ വലിയ സൈസിലേക്ക് നമ്മൾ ബോളെടുത്ത് ഇതുപോലെ നന്നായിട്ട് പരത്തി കൊടുത്തിട്ട് എന്നിട്ട് നമ്മൾ അതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എണ്ണ തേച്ചതിന് ശേഷം ഞാൻ ഓയിലെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ കടലെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാ ഓയിൽ ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ കടലെണ്ണയാണ് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞത്. അപ്പോൾ നമ്മൾ എണ്ണ കൂടെ തേച്ചതിന് ശേഷം നമ്മൾ ഒരു മടക്ക് രീതിക്ക് മടക്കുന്ന രീതിക്ക് ഒരു പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡിലാണ്. അപ്പോൾ നമ്മൾ മുകളിലേക്ക് കുറച്ച് മാവും കൂടെ വിതറിയിട്ട് കൊടുക്കാം. അങ്ങനെ മാവും കൂടെ ഇട്ടതിന് ശേഷം തിരിച്ചും മറിച്ചുമായിട്ട് അങ്ങോട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ തിരിച്ചും മറിച്ചായിട്ട് അങ്ങോട്ട് മടക്കിയതിന് ശേഷം പിന്നെ നമുക്ക് അതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്ന പോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. അപ്പോൾ നമ്മളിത് കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മടക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുവിധം എണ്ണ തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുവിധം എണ്ണ തേച്ച് കൊടുക്കുമ്പോഴാണ് നല്ലൊരു സോഫ്റ്റ് കിട്ടുന്നത്. നമ്മളിങ്ങനെ ഒരുപാട് എണ്ണ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറില്ല. എപ്പോഴെങ്കിലും ഒരു ദിവസം മാത്രമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഓക്കെയാണ് കേട്ടോ. നമുക്കിപ്പോൾ റെഗുലറായിട്ട് നമ്മളങ്ങനെ ഒരുപാട് എണ്ണയൊന്നും തേച്ചിട്ടും ഒഴിച്ചിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ ആവുന്ന സമയത്ത് ഓക്കെ കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എണ്ണ തേച്ചെടുത്തിട്ട് എന്നിട്ട് വീണ്ടും കുറച്ചുകൂടി എണ്ണ നമ്മൾ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്ന മാവിലേക്ക് ഒന്നുകൂടി നമ്മളിങ്ങനെ എണ്ണ തേച്ചിട്ട് പിന്നെ നമുക്കത് മാറ്റി വെച്ചേക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ എല്ലാ മാവും ഇതുപോലെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത്. നല്ല മണമാണ് കേട്ടോ. നമ്മൾ ഈ മാവിൽ വന്നിട്ട് നമ്മൾ കസ്തൂരി മേത്തി ചേർത്ത് തരണം. നമ്മുടെ മാവിന് നല്ല മണമാണ്. അപ്പോൾ വീണ്ടും ഒന്നുകൂടി ഞാൻ ഇതുപോലെ കാണിച്ചു തരണം. അപ്പോൾ ഇതുപോലെ നമ്മൾ പരത്തിയിട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് ഇത് മാറ്റി വെച്ചിട്ട് ഒരു ഒരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ എത്ര ലെയർ ഉണ്ടാക്കിയാലും നന്നായിട്ട് നമ്മൾ പരത്തിയെടുക്കുന്ന സമയത്ത് നമുക്ക് അവസാനം ലെയറൊന്നും കിട്ടില്ല. എന്നാലും നമ്മൾ ഇങ്ങനെ ലെയർ എടുത്തിട്ട് നമ്മളത് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് ചെയ്യുമ്പോൾ അതിന് ഒരു ശരിക്കും ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയിട്ട് ഈ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുന്നതിൻ്റെ ടേസ്റ്റ് ഇതിന് നല്ല വ്യത്യാസമാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് ഇതുപോലെ കുറച്ച് മെനക്കെട്ട പണിയാണെങ്കിലും ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു വെറൈറ്റി ആയിരുന്നു കേട്ടോ നിങ്ങൾക്ക് കഴിക്കുന്ന സമയത്ത്. അപ്പം നമ്മൾ നമ്മുടെ ഫില്ലിങ്സ് ഇതുപോലൊരു ത്രികോണാകൃതിയിൽ അങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കാനുണ്ട്. അപ്പം നമ്മൾ ഒരു മുക്കോണം ഉണ്ടല്ലോ, അപ്പം ആ ഒരു ഷേപ്പിൽ തന്നെ കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു Triangle ചപ്പാത്തി നമ്മൾ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അരികൊന്നും വേവില്ല എന്ന് തോന്നണ്ട കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പക്ഷെ എന്താ കുറച്ച് ക്ഷമയോടുകൂടെ നമ്മൾ സിമ്മിൽ തന്നെ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു തിക്നെസ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഉള്ളിൽ ഫില്ലിങ്സ് ആണ് കേട്ടോ, നമ്മുടെ മാവിൻ്റെ കനമല്ല, നമ്മുടെ ഉള്ളിലെ ഫില്ലിങ്സിൻ്റെ ആ ഒരു കനമാണ് നമ്മൾ കണ്ടത്. അപ്പം വീണ്ടും അതുപോലെ തന്നെയാണ് നമ്മൾ ആ ഒരു ട്രയാങ്കിൾ രീതിക്ക് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുത്ത്, നിങ്ങൾക്ക് ഫില്ലിങ്സ് കൂടുതൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെച്ച് കൊടുക്കാം, കുറവ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് തേച്ചാൽ അതത്രയ്ക്കും കറക്റ്റായിട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ മാവിന്ന് കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ട് അപ്പം നമ്മൾ ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുത്ത് നമ്മുടെ ദോശക്കല്ല് സിമ്മിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മെയിനായിട്ട് നമ്മൾ എന്താ പറയുന്നത്, ഈ സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് ക്ഷമ വേണ്ട കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മാവ് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ അടിയിലെ ഭാഗം, അപ്പം ആ ഒരു വശം നമുക്ക് വേവാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ പതുക്കെ ഇപ്പം ആദ്യം വേവുന്ന വരയ്ക്കും നമുക്ക് എണ്ണയെ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമ്മൾ മൊത്തത്തിൽ എല്ലാ അരുകും സൈഡും എല്ലാം വേവിച്ചെടുക്കുന്ന വരയ്ക്കും നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഫസ്റ്റ് തന്നെ നിങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് മൊരിഞ്ഞു പോകുന്നല്ലാതെ ഉള്ളിൽ ഭാഗം വേവില്ല. അപ്പം ഞാനിതിപ്പോൾ കണ്ടല്ലോ, വേവിച്ചെടുത്തതിന് ശേഷമാണ് അവസാനമാണ് നമ്മൾക്ക് എണ്ണ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിതുപോലെ നിർത്തിയിട്ടും ചെരിച്ചിട്ടും എല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഇത് കണ്ടല്ലോ. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് മനസ്സിലാവും മൊത്തത്തിൽ മൂന്ന് വശവും ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. മൂന്ന് വശവും നമ്മൾ സിമ്മിൽ തന്നെ വെച്ച് വേവിച്ചതിന് ശേഷമാണ് അവസാനമായിട്ട് നമുക്ക് എത്ര എണ്ണ എണ്ണ വേണ്ടത് അപ്പോൾ അത് ഒഴിച്ചത് കണ്ടല്ലോ. അങ്ങനെ എല്ലാ വശവും വേവിച്ചെടുത്തിരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ വേവിക്കുന്ന സമയത്ത് നമുക്ക് മൊത്തത്തിൽ കരിയും ചെയ്യാതെ കറക്റ്റായിട്ട് നമ്മുടെ ചപ്പാത്തി വേവും. നമ്മുടെ ഉള്ളിൽ ഫില്ലിങ്സ് ഓൾറെഡി വെന്തതാണ്, കുഴപ്പമില്ല. അത് തന്നെ നമ്മളപ്പോൾ ബാക്കിയുള്ള വശം നമുക്കത് നോക്കിയിട്ടാണ് നമ്മൾ അതുപോലെ സിമ്മിൽ വെച്ചിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. ആ ഒരു സമാധാനത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇതേപോലെ അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ സൈഡ് ഡിഷ് എന്താണെന്ന് പറഞ്ഞാൽ തൈരാണ് കേട്ടോ. നമ്മൾ തൈരിൽ ഉപ്പ് പോലും ചേർക്കാതെ വെറുതെ നമ്മൾ ഈ ഒരു അതി ഒരു ഒരുപാട് പുളിപ്പില്ലാത്ത ഒരു അളവിനുള്ള ഒരു പുളിപ്പിലുള്ള തൈര് മാത്രം ഉണ്ടെങ്കിൽ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. നമുക്കൊരു മൈൻഡ് ആ ഒരു റീഫ്രഷ്, അതായത് നമ്മൾക്ക് ഒരു നമ്മൾ ഈ ഒരു റെസിപ്പി കഴിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിന് തന്നെ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ആ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്.
ഫീലിങ്സ് ഉണ്ടാവും കേട്ടോ.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. ട്രൈ ചെയ്ത് നോക്കാം. ചൂടായാലും എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ, അത്രയും നല്ല ചൂടാണ്. അപ്പം നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ട്രൈ ചെയ്ത് നോക്കുക. തൈര് മാത്രം ഉണ്ടെങ്കിൽ മതി, കറി പോലും ഇല്ലെങ്കിലും നമുക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.